നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഉദയാൽപൂർവം 11 നാഴിക 1 വിനാഴിക ഉള്ളപ്പോഴാണ് ചിങ്ങം രവി സംക്രമം. സാധാരണയായി ജ്യോതിഷത്തിൽ മേടം രാശി മുതലാണ് തുടങ്ങുക. ആയതിനാൽ മേടമാസത്തിനാണ് കൂടുതൽ പ്രാധാന്യമെങ്കിലും പഞ്ചാംഗം പ്രസിദ്ധീകരിക്കുന്നത് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള കാലഘട്ടത്തിലേക്കാണ്. അതിനാൽ തന്നെ ഈ വരുന്ന കൊല്ലവർഷം 1201-ാം ആണ്ടിൽ ധനുക്കൂറുകാരായ ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ഉണ്ടാകാവുന്ന ഗ്രഹസ്ഥിതികളെയും ഗ്രഹമാറ്റത്തെയുമെല്ലാം വിശദമായി അപഗ്രഥിച്ച ശേഷം അവർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതകാലുള്ള ഗ്രഹസ്ഥിതിയും ജാതകയോഗങ്ങളും നക്ഷത്രദശയുമെല്ലാം ഈ ഫലങ്ങളെ സ്വാധീനിക്കുന്നതാണ്. അതിനാൽ ജാതകവും ഗ്രഹസ്ഥിതിയും നക്ഷത്രദശയുമെല്ലാം അനുകൂലമായി വന്നാൽ മാത്രമേ ഇതിലുള്ള എല്ലാ ഫലങ്ങളും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾക്ക് ലഭിക്കാനിടയാകുകയുള്ളൂ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉത്രാടം നക്ഷത്രക്കാർ ധനു, മകരം എന്നീ രാശികളിലാണ് വരുന്നത്. ഉത്രാടത്തിന്റെ ആദ്യ പാദം ധനുരാശിയിലും 2, 3, 4 എന്നീ പാദങ്ങൾ മകരം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ആയതിനാൽ തന്നെ ധനുരാശിക്കാർക്ക് വ്യാഴം 6, 7 എന്നീ ഭാവങ്ങളിലും ശനി 3, 4 എന്നീ ഭാവങ്ങളിലും രാഹു 3, 2 എന്നീ ഭാവങ്ങളിലും കേതു 8, 9 എന്നീ ഭാവങ്ങളിലുമാണ് സഞ്ചരിക്കുന്നത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിലുണ്ടാകാവുന്ന പ്രധാന ജ്യോതിഷഫലം എന്നത് സന്തോഷകരമായ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും എന്നതാണ്. ജോലി സംബന്ധമായോ വ്യാപാര സംബന്ധമായോ മറ്റോ വിദേശത്തും സ്വദേശത്തുമായി യാത്രകൾ ചെയ്യുന്നതിനും അത്തരം യാത്രകൾ നിമിത്തം ജോലിയിലോ ബിസിനസ്സിലോ മികച്ച വരുമാന നേട്ടം ഉണ്ടാകുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ ചില വഴക്കുകളും അസ്വാരസ്യങ്ങളും ഉണ്ടാകാമെങ്കിലും ഭാര്യയോട് പൊതുവെ ഇവർ സ്നേഹം പ്രകടിപ്പിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യും. വിശേഷിച്ച് അത്യാവശ്യം സാമ്പത്തികമായി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി പുതിയ വീട് പണിയുന്നതിന് അല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ കെട്ടിടങ്ങളും മറ്റോ പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനും അതിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നതിനുമെല്ലാം സാധ്യതയുള്ള ഒരു സമയമാണ്. ജാതകയോഗവും നക്ഷത്രദശയുടെ ആനുകൂല്യവും ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് ഇടയാകാവുന്ന ഒരു വർഷമാണ്. ഇത്രയും കാലം ഉണ്ടായിരുന്ന പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് വളരെയധികം ശമനമുണ്ടാകുകയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിതാവിന്റെയോ പിതാവിന്റെ വീട്ടുകാരുടെയോ മറ്റോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്.
ഇത്തരത്തിൽ ലഭിക്കുന്ന പാരമ്പര്യ സ്വത്ത് വിൽക്കുകയോ അതല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യുക നിമിത്തം അതിൽ നിന്നും വരുമാന നേട്ടം ഇവർ ഉണ്ടാക്കുന്നതാണ്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് പണിയുന്നതിനും ഗൃഹത്തിൽ ചില എക്സ്റ്റൻഷനുകളോ മെയിൻ്റനൻസോ മറ്റോ നടത്തുന്നതിനും അനുകൂലമായ സമയമാണ്. എന്നാൽ മകരം രാശിക്കാരായ ഉത്രാടം നക്ഷത്രക്കാർക്ക് വീട് പണിയാനായി അത്ര അനുകൂലമായ സമയമല്ല. ഇവർക്ക് ലോണുകളോ മറ്റോ ലഭിക്കുന്നതിന് ചില തടസ്സങ്ങളും മറ്റും ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചേക്കാം. വരുന്ന വർഷത്തിൽ ഇവർ വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് സാധ്യതയുണ്ട്. ഒരുപാട് കാലമായി വാങ്ങണം എന്നാഗ്രഹിച്ച ഗൃഹോപകരണം വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട്ടിലുണ്ടായിരുന്ന പഴയ ഗൃഹോപകരണം മാറ്റി പുതിയത് വാങ്ങുന്നതിനോ ഇടയാകും. തന്റെ വീടിന്റെ ഒരു ഭാഗം വാസ്തുശാസ്ത്രത്തിലെ നിയമങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി പുതുക്കി പണിയുന്നതിനോ മാറ്റം വരുത്തുന്നതിനോ എല്ലാം സാധ്യതയുള്ള ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണ ശൈലിയിലെ മാറ്റവും വിനയാന്വിതനായിട്ടുള്ള പെരുമാറ്റവുമെല്ലാം മറ്റുള്ളവരുടെ ഉള്ളിൽ ഇവരെ പറ്റി മതിപ്പ് തോന്നുന്നതിന് ഇടയാക്കും. ശത്രുശല്യം കുറയുകയും ജോലി സ്ഥലത്തോ ബിസിനസ്സിലോ മറ്റോ തന്നെ എതിർക്കുന്നവരോട് യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരിക്കുകയും ഏതു വിധേനയും അവരെ പരാജയപ്പെടുത്തണമെന്ന ചിന്ത ഉടലെടുക്കുകയും ചെയ്യും. അത്തരം കാര്യങ്ങൾക്കായി ചില കർമ്മങ്ങൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ തന്റെ ബന്ധുക്കളുടെ സഹായമോ എല്ലാം തേടുന്നതിനും സാധ്യതയുണ്ട്. കുറെ കാലമായി താൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ച വിഷയം വീണ്ടും പഠിക്കുന്നതിനും ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട പഴയ ശാസ്ത്രങ്ങളോ കലാവിദ്യകളോ എല്ലാം ധനനേട്ടത്തിനു വേണ്ടി പഠിക്കാനൊരുങ്ങുന്ന ഒരു സമയമാണിത്. പാരമ്പര്യമായി ചില തൊഴിലുകൾ പഠിച്ചു വന്നിരുന്നവർ അത്തരം കർമ്മങ്ങൾ സ്വന്തമായി ചെയ്യുന്നതിനും അതല്ലെങ്കിൽ നിലവിൽ മറ്റു തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ചെയ്യുന്ന തൊഴിലിനും ഉപരിയായി അത്തരം കൈത്തൊഴിലോ കുലത്തൊഴിലോ ചെയ്ത് തന്റെ വരുമാനത്തിലെ കുറവ് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സമയമാണിത്. സ്വന്തമായി കരകൗശല വിദ്യകളും കൈത്തൊഴിലുകളും മറ്റും പഠിക്കുന്നതിനും അത്തരം തൊഴിലുകൾ ചെയ്തു തുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. ഇവരുടെ വ്യാഴത്തിന്റെ സ്ഥിതി നിമിത്തം സഹോദരങ്ങളെ ഉത്രാടം നക്ഷത്രക്കാർ കാര്യമായി സഹായിക്കാതിരിക്കുകയോ അതല്ല എങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്നതിന് ഇടയാകുന്നതാണ്. ഇവർ സ്ത്രീകളോട് പെരുമാറുമ്പോഴും അവരോടൊക്കെ ഇടപഴകുമ്പോഴും വളരെയധികം സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തന്റെ ദാമ്പത്യത്തിലും മുന്നോട്ടുള്ള ജീവിതത്തിലും ചില അപകീർത്തികളും മറ്റും കേൾക്കുന്നതിനും ഇടയായേക്കാം.
ധനം വിനിയോഗിക്കുന്നതിനെ ചൊല്ലിയോ ക്രയവിക്രയം ചെയ്യുന്നതിനെ ചൊല്ലിയോ അമ്മയുമായി വാക്കുതർക്കമുണ്ടാകുന്നതിനും തന്റെ സാമ്പത്തികമായി വന്ന ഏതെങ്കിലും രീതിയിൽപ്പെട്ട ചെലവിന് സഹായിക്കായിക ചൊല്ലി മാതാവിനോട് വഴക്കടിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ പുതുവർഷത്തിൽ വന്നു ചേർന്നേക്കാവുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ പുതിയ ടെക്നോളജിയോ ജീവനക്കാരെയോ ഉപയോഗിക്കുന്നതിനും തന്റെ വ്യവസായത്തിന്റെ ശൈലി മാറ്റി വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്നും ഇവർ ശ്രമിക്കുന്നതാണ്. വിറ്റഴിക്കാനായി വാങ്ങിയിട്ടിരിക്കുന്ന ഭൂമി മികച്ച വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും അതല്ലെങ്കിൽ സ്വന്തമായി സ്ഥലക്കച്ചവടമോ അത്തരത്തിൽപ്പെട്ട എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നതിനും പുതുവർഷത്തിൽ ഇടയാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രമോഷനോ ജോലി സ്ഥിരതയോ എല്ലാം ലഭിക്കുന്നതിനും അടുത്ത ചിങ്ങമാസത്തിനുള്ളിൽ ഇടയാകുന്നതാണ്. വരുന്ന വർഷത്തിൽ ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സുഹൃത്തുക്കളെയാണ്. താൻ ഉപകാരം ചെയ്ത എല്ലാ സുഹൃത്തുക്കളും തന്റെ ഉറ്റ സുഹൃത്തുക്കളല്ല എന്നും അവർ തിരിച്ച് അപ്രകാരമല്ല എന്നും മനസ്സിലാകുന്ന നിമിഷങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ കടന്നു വന്നേക്കാം. ഒരുപക്ഷെ തന്റെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് സമയത്തോ അത്യാവശ്യ നേരങ്ങളിലോ അവരാരും സഹായിക്കാനില്ലാത്ത ഒരു സ്ഥിതിവിശേഷം കടന്നു വരാവുന്നതാണ്. അതിനാൽ തന്നെ സമ്പത്തിന്റെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റിവെക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവായി കിട്ടുന്നതിന് സഹായിക്കും. ഉത്രാടം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഉയർച്ചയില്ലാത്തതിന്റെ പ്രധാന കാരണം ഇവരുടെ എടുത്തുചാട്ടവും വരും വരായികയെ പറ്റി ചിന്തിക്കാത്തതുമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ ദേവത ആദിത്യനാണ്. അതിനാൽ നിത്യവും ആദിത്യനെ പ്രാർത്ഥിക്കുന്നതോ അതിന് സാധിക്കാത്തവർ ഞായറും ഉത്രാടവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ആദിത്യഹൃദയ മന്ത്രം ചൊല്ലുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഉത്രാടം നക്ഷത്രം ധനുക്കൂറിലും മകരക്കൂറിലും വരുന്നതിനാൽ ധനുക്കൂറുകാർ മഹാവിഷ്ണുവിനെയും മകരക്കൂറുകാർ ശാസ്താവിനെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്. ജാതകത്തിലെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തിയും ഒരു പ്രശ്നത്തിലൂടെയും ഉപാസനാമൂർത്തിയെ കണ്ടെത്തുന്നതാണ് ശരിയായ രീതി. ആ ഉപാസനാമൂർത്തിയെ കണ്ടെത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക വഴി ജീവിതത്തിലെ എല്ലാവിധ ദോഷങ്ങളും മാറിക്കിട്ടും. പക്ഷേ അതിന് സാധിക്കാത്ത സാഹചര്യത്തിൽ ഉത്രാടം നക്ഷത്രക്കാരുടെ ഉപാസനാ ദേവതയായ ശങ്കരനാരായണനെ പ്രാർത്ഥിക്കുന്നതും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ തരുന്നതിന്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ദോഷദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുന്നതിനും ഇടയാക്കും. ശങ്കരനാരായണന്റെയോ അതല്ലെങ്കിൽ ശാസ്താവിന്റെയോ മന്ത്രങ്ങളോ സ്തോത്രങ്ങളോ നിത്യവും ജപിക്കുന്നതും ജീവിതത്തിൽ ഏറെ ധനസമൃദ്ധി ലഭിക്കുന്നതിന് ഇടയാക്കുന്നതാണ്.
ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉത്രാടം നക്ഷത്രക്കാരുടെ മൃഗം കാളയും പക്ഷി കോഴിയും വൃക്ഷം പ്ലാവുമാണ്. ജ്യോതിഷപ്രകാരം നക്ഷത്ര പക്ഷി മൃഗാദികളെ ഉപദ്രവിക്കുന്നത് ജീവിതത്തിലെ ഉയർച്ചയെ തടയാൻ ഇടയാക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം ജീവികളുടെ മാംസാഹാരം കഴിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാർ പരമാവധി കുറയ്ക്കുന്നതും പകരം ഇത്തരം ജീവികളെ സംരക്ഷിച്ച് വളർത്തുന്നതും ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.